രാമനാട്ടം എന്ന കലയിൽ നിന്നാണ് കഥകളിയുടെ ഉത്ഭവമെന്ന് മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ പലരും പല കാലഘട്ടങ്ങളിലായി നടത്തിയ പരിഷ്കാരങ്ങളുടെല്ലാം പരിണിത ഫലങ്ങളായിട്ടാണ് കഥകളി നമ്മൾ ഇന്ന് കാണുന്ന രൂപത്തിലായി മാറിയത്. കഥകളി ഉണ്ടെന്ന് സ്ഥലവാസികളെ അറിയിക്കാനായി നടത്തുന്ന കേളികൊട്ടാണ് ആദ്യ ചടങ്ങ്. കേളികൊട്ട് കഴിഞ്ഞാൽ പിന്നെ അരങ്ങുകേളിയാണ്. ഈ അരങ്ങുകേളിയിൽ ചെണ്ടയൊഴിച്ചുള്ള കഥകളി വാദ്യമേളങ്ങളാണ് ഉപയോഗിക്കുക. അതായത് മദ്ദളം, ഇളത്താളം, കുഴിത്താളം എന്നീ കഥകളി വാദ്യമേളങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന അരങ്ങുകേളിയാണ് അടുത്തതായിട്ട്. അരങ്ങുകേളിക്ക് ശേഷം തിരശ്ശീല പിടിക്കുന്നു. ആട്ടവിളക്ക് കൊളുത്തിക്കഴിഞ്ഞാൽ അടുത്തത് അരങ്ങുകേളിയാണ്. ഈ അരങ്ങുകേളിക്ക് ചെണ്ടയൊഴിച്ചുള്ള കഥകളി വാദ്യമേളങ്ങളാണ് ഉപയോഗിക്കുക. അതായത് മദ്ദളം, ഇളത്താളം, കുഴിത്താളം എന്നിങ്ങനെയുള്ള വാദ്യമേളങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന ഒരു മേളമാണ് അരങ്ങുകേളി എന്ന് പറയുന്നത്. അതിനുശേഷം തിരശ്ശീല പിടിക്കുന്നു. അടുത്തത് തോടയം എന്ന ചടങ്ങിലേക്ക് കടക്കുകയായി. ഈ തോടയത്തിൽ രണ്ടു മിനുക്കുവേഷക്കാർ തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്ന് കഥകളി ഗായകരുടെ ഈശ്വരസ്തുതി ഗാനത്തിനനുസരിച്ച് ചുവടുകൾ വെച്ച് നൃത്തം ചെയ്യുന്നതാണ് തോടയം എന്ന ചടങ്ങ്. തോടയം എന്ന ആ ഒരു ചടങ്ങിന് ശേഷം പിന്നെ വരുന്നത് വന്ദന ശ്ലോകവും പുറപ്പാടുമാണ്. യാതൊരു തടസ്സവുമില്ലാതെ കഥകളി കളിച്ച് അവസാനിപ്പിക്കാനുള്ള ഒരു പ്രാർത്ഥന കൂടിയാണ് ഇത്. ഇതിലൂടെ ദേവവന്ദനവും രംഗവന്ദനവും ഗുരുവന്ദനവുമൊക്കെ നടത്തുന്നു. അതായത് ദേവന്മാരെയും സദസ്യരെയും ഗുരുക്കന്മാരെയും ഒക്കെ വന്ദിക്കുന്നു അല്ലെങ്കിൽ നമസ്കരിക്കുന്നു എന്നാണ് ഇതിനർത്ഥം. പിന്നീട് ഗായകർക്കും മേളക്കാർക്കുമൊക്കെ അവരുടെ കഴിവ് തെളിയിക്കാനുള്ള മേളപ്പദമാണ്. ഈ മേളപ്പദത്തിന് ഗീതാഗോവിന്ദത്തിലൊരു ഗാനമാണ് കഥകളി പാരമ്പര്യം അനുസരിച്ച് പാടാറുള്ളത്. ഇതിന് ശേഷമാണ് അല്ലെങ്കിൽ മേളപ്പദത്തിന് ശേഷമാണ് കഥകളിയുടെ കഥ ആരംഭിക്കുന്നത്. കഥകളിയുടെ കഥാഭിനയത്തിന് ചൊല്ലിയാട്ടം, ഇളകിയാട്ടം എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളുണ്ട്. കഥകളി പദങ്ങളുടെ അർത്ഥങ്ങൾ കൈമുദ്രകളുടെ സഹായത്തോടെ അഭിനയിക്കുന്നതാണ് ചൊല്ലിയാട്ടം. കഥാപൂരണത്തിനും തന്മയത്വത്തിനും വേണ്ടി മനോധർമ്മ രൂപത്തിലുള്ളതാണ് ഇളകിയാട്ടം. പതാക, മുദ്രാക്യം, കടകം, മുഷ്ടി എന്നിങ്ങനെയുള്ള 24 ഹസ്തമുദ്രകളുടെ അല്ലെങ്കിൽ കൈമുദ്രകളുടെ സഹായത്തോടെ കഥാപാത്രങ്ങളുടെ വികാര വിചാരങ്ങളെ ഭാവപ്രകടനങ്ങളോട് അഭിനയിക്കുന്നതിനാണ് സാത്വികം എന്ന് പറയുന്നത്. കണ്ണ്, പുരികം, കവിൾത്തടം, ചുണ്ട് എന്നിവയാണ് ഭാവാവിഷ്കാരത്തിന് അല്ലെങ്കിൽ ഭാവപ്രകടനത്തിന് വേണ്ടത്. കഥകളി അവതരിപ്പിക്കുന്നത് അലൗകിക കഥാപാത്രങ്ങളെയാണ്. ലൗകിക ഭാഷകൾ അതിനുപയോഗിച്ചാൽ അലൗകിക അന്തരീക്ഷം അല്ലെങ്കിൽ അതിൻ്റെ ഒരു അലൗകിക സ്വഭാവം നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ടാണ് ആംഗ്യഭാഷ മാത്രം കഥകളിയിൽ ഉപയോഗിക്കുന്നത്.